വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ കാരണമെന്ത്? ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണവുമായി കാലാവസ്ഥാ വിദഗ്ധർ രംഗത്ത് വന്നു കഴിഞ്ഞു. ഈ ദുരന്തത്തിൽ ജനങ്ങൾക്കും, അതായത് അവിടുത്തെ പ്രദേശവാസികൾക്കും പങ്കുണ്ടോ? അതിനപ്പുറം ഇനിയും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുടെ സാധ്യത എത്രത്തോളമാണ്? ഇതിനൊക്കെയുള്ള ഉത്തരം ഇപ്പോൾ നൽകുകയാണ് കാലാവസ്ഥാ വിദഗ്ധർ. മുൻപേ നൽകിയ മുന്നറിയിപ്പിൻ്റെ തുടർച്ചയാണിത് എന്നും അവർ അതിനോട് കൂട്ടിച്ചേർക്കുകയുമാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? പരിശോധിക്കാം. ഞാൻ ലിയോ. കേരളത്തെ ആകെ നടുക്കിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് 2019 കവളപ്പാറയിലും പുതുമലയിലും ഉണ്ടായത്. അതിന് സമാനമായ സാഹചര്യമാണ് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന് കാരണമായത് എന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുകയാണ്. ഈ സാഹചര്യം നിലവിൽ വടക്കൻ കേരളത്തിലുടനീളം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് മേപ്പാടിയിലെ ഉരുൾപൊട്ടലിന് വഴിവെച്ചത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഗുജറാത്ത് തീരം മുതൽ കേരളത്തിൻ്റെ വടക്ക് ഭാഗം വരെ സജീവമായി നിലനിന്നിരുന്ന ന്യൂനമർദ്ദ പാത്തിയാണ് ഈ ശക്തമായ മഴയ്ക്ക് കാരണമായത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് മേഖലകളിലൊക്കെ അതിശക്തമായ മഴയാണ് പെയ്തത്. ശരാശരി ലഭിക്കേണ്ട മഴയേക്കാൾ 50 മുതൽ 70% വരെ അധികം മഴയാണ് ഈ മേഖലയിൽ പെയ്തത്. അതിനൊപ്പം തിങ്കളാഴ്ച രാത്രി അതിതീവ്ര മഴയും പെയ്തു. 24 സെൻറ്റിമീറ്ററിന് മുകളിൽ ആണ് തിങ്കളാഴ്ച മാത്രം പെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വളരെ പരിസ്ഥിതി ലോല മേഖലയാണ് ഈ ദുരന്തമുണ്ടായ പ്രദേശം, അതീവ പരിസ്ഥിതി ലോല പ്രദേശം. 2019 ദുരന്തമുണ്ടായ കവളപ്പാറ, പുതുമല മേഖലകൾക്ക് 3 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ മുണ്ടക്കൈയും ചൂരൽമലയും. ഇവിടെയെല്ലാം മണ്ണിടിച്ചിൽ സാധ്യത വളരെ അധികമാണ്. ഇത്രയും പരിസ്ഥിതി ലോല പ്രദേശമായ ഇവിടെ അതിതീവ്ര മഴ കൂടി പെയ്തതോടെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. വരും നാളുകളിലും സമാനമായ സാഹചര്യമുണ്ടാകും എന്നും കാലാവസ്ഥ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുകയാണ്. എന്തുകൊണ്ടെന്നാൽ അതിതീവ്ര മഴ പെയ്യുവാൻ ഇനിയും സാധ്യതയുണ്ട്. കവളപ്പാറ ദുരന്തത്തിന് പിന്നാലെ നടത്തിയ പഠനത്തിലാണ് ഇത് വ്യക്തമായത്. തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ മേഘങ്ങളുടെ കട്ടി കൂടുകയാണ്. കട്ടി കൂടിയ മേഘങ്ങളുടെ സാന്നിധ്യം പണ്ടൊക്കെ അറബിക്കടലിൻ്റെ ഉൾഭാഗത്താണ് കാണപ്പെട്ടിരുന്നത് എങ്കിൽ ഇപ്പോഴത് തീരത്തോടടുക്കുകയാണ്. മറ്റൊന്ന്, അത് കേരളത്തോടും അടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇത് കാരണം വളരെ ശക്തമായ മഴയും പെയ്യുന്നു. ശക്തമായ മഴ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വിശദമാക്കാം. കൃത്യമായ റിപ്പോർട്ടുകൾ മാധ്യമങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരുന്നു. അതായത് പണ്ടൊക്കെ മൺസൂൺ സീസണിൽ ലഭിച്ചിരുന്ന മഴ വിട്ട് വിട്ട് പെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒറ്റയടിക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പെയ്തു തീർക്കുന്നതായിരുന്നില്ല. അന്നൊക്കെ സീസൺ മുഴുവൻ ഒരുവിധം മിതമായ മഴ എല്ലായ്പ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും. അതേ അളവിലുള്ള മഴ തന്നെ, അതേ അളവിലുള്ള വെള്ളം തന്നെ നമുക്ക് മഴയായി ഇപ്പോഴും ലഭിക്കുന്നു. പക്ഷേ അത് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഭൂമിയിലേക്ക് പതിക്കുന്നത് എന്ന് മാത്രം.
രണ്ടോ മൂന്നോ മാസം കൊണ്ട് പെയ്തിരുന്ന മഴ ഇപ്പോൾ ഒറ്റ മാസം കൊണ്ട് പെയ്യുന്നു. ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് വളരെ തീവ്രമായ മഴയും പെയ്യുന്നു. ഇത്തരത്തിൽ കട്ടികൂടിയ മേഘങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലത്താണ് ഇത്തരത്തിലുള്ള മഴ പെയ്യുന്നത്. 2-3 മണിക്കൂർ കൊണ്ട് 15 മുതൽ 20 സെൻറ്റിമീറ്റർ വരെ മഴയാണ് പെയ്യുന്നത്. മഴ പെയ്യുന്നത് പരിസ്ഥിതി ലോല പ്രദേശത്താണ് എന്നുണ്ടെങ്കിൽ കുതിച്ചെത്തുന്ന വെള്ളത്തെ താങ്ങി നിർത്താനാകാതെ ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും ചെയ്യുന്നു. കവളപ്പാറ ദുരന്തത്തിന് ചക്രവാത ചുഴിയും ഉണ്ടായിരുന്നു. അതായത് അന്നത്തെ ദുരന്തത്തിന് കാരണമായ സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ഈ വിദഗ്ധർ പറയുന്നത്. അതിനാൽ ജാഗ്രത പാലിച്ചേ മതിയാകൂ. പരിസ്ഥിതി ശാസ്ത്രജ്ഞർ നൽകിയ മുന്നറിയിപ്പ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നതല്ല, കാരണം വിഷയം സങ്കീർണമാണ്, പക്ഷേ ചിന്തിക്കേണ്ടതും തന്നെയാണ്. ഇനിയിപ്പോൾ ദുരന്തമുണ്ടായി, ഈ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കേണ്ടത്, പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്. അതാണിപ്പോൾ വയനാട്ടിൽ നടക്കുകയും ചെയ്യുന്നത്. വളരെ ശക്തമായ രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. എന്തായാലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, ദുരന്തഭൂമിയായി മാറിയ വയനാട് മുണ്ടക്കൈ മേഖലയിൽ ഇനിയും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട് എന്നും കാഴ്ചകൾ കാണാൻ എത്തുന്നവരും രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ജനപ്രതിനിധികൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ഉരുൾപൊട്ടൽ നമുക്ക് മുൻ അനുഭവമുള്ളതാണ്. നമ്മൾ നിൽക്കുന്ന പ്രദേശത്തേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് കിലോമീറ്റർ കണക്കിന് വേഗത്തിൽ വെള്ളം കുതിച്ച് പാഞ്ഞെത്തുന്ന അവസ്ഥയാണ്. കാലാവസ്ഥ വീണ്ടും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. മാറി താമസിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ള പുഴയോടും തോടിനോടും ചേർന്ന് താമസിക്കുന്നവർ മാറണം എന്ന് PV Anwar MLA ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്ത വിവരം അറിഞ്ഞ് ഒട്ടേറെ ആളുകൾ വയനാട്ടിലേക്ക് തിരിക്കുന്നുണ്ട്. അനാവശ്യമായ ഇത്തരം സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പറഞ്ഞറിയിക്കാനാവാത്ത തീവ്രമായ ഒരു ദുരന്തമാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് സംഭവിച്ചത്. നാടാകെ രക്ഷാപ്രവർത്തനത്തിനുള്ള ഈ സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്ന വിധം കാഴ്ചകൾ കാണുവാനായി അവിടെ ആരും വരരുത്, വാഹനങ്ങൾ അനാവശ്യമായി കൊണ്ടുവന്ന് അവിടെ ഗതാഗത തടസ്സമുണ്ടാക്കരുത് എന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ദുരന്ത മേഖലയിലേക്ക് അനാവശ്യമായി വാഹനങ്ങൾ പോകുന്നത് കർശനമായി ഒഴിവാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ ഇടപെടലുണ്ടാകുമെന്ന് ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, പരിസ്ഥിതി ശാസ്ത്രജ്ഞർ നൽകിയ ഒരു മുന്നറിയിപ്പ്. ഇപ്പോൾ പല ജേണലുകളിലായി ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള വ്യതിയാനം, അതിനൊപ്പം തന്നെ മനുഷ്യൻ്റെ പങ്കും തള്ളിക്കളയാനാവില്ല എന്നും അവർ പറയുന്നുണ്ട്. പണ്ട് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടിലൊക്കെ ഇത് വന്നപ്പോൾ വലിയ വിമർശനമാണ് ഉണ്ടായത്. പക്ഷേ സത്യത്തെ നമ്മൾ വിമർശനം കൊണ്ട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് സത്യമാണ്. അതായത് മനുഷ്യൻ്റെ കടന്നുകയറ്റം പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ കൂടുതൽ വൾണറബിളാക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ സാധ്യതയുള്ള ഉരുൾപൊട്ടലിനൊക്കെ സാധ്യതയുള്ള പ്രദേശമാക്കി മാറ്റുകയാണ്.
കാരണം ഇവിടെ പരിസ്ഥിതി ലോല പ്രദേശം എന്ന് പറയുന്നത് വെറുതെയല്ല. ഇവിടേക്ക് മനുഷ്യർ കടന്നു കയറി കൃഷി ചെയ്യുന്നതും ജലസേചനം നടത്തുന്നതും ഒക്കെ തന്നെ ഈ ഭൂമിയെ കൂടുതൽ മോശമായി മാറ്റുന്നു. അവിടെ ജലസേചനം നടത്തുന്നു, അതിനോടൊപ്പം തന്നെ റിസോർട്ടുകൾ നിർമ്മിക്കുന്നു, അനധികൃതമായി വെള്ളം വലിയ തോതിൽ കെട്ടി നിർത്തുന്നു. ഇതൊന്നും താങ്ങാനുള്ള കരുത്ത് ആ ഭൂമിക്ക് ഇല്ല, ആ ഭൂപ്രദേശത്തിന് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് നിയമവിരുദ്ധമായി മാറുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും അവിടെ റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അത്തരത്തിലുള്ള റിസോർട്ടുകളും ഈ അപകടത്തിന് വഴിവെക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, അവിടെ വെള്ളം തടഞ്ഞു നിർത്തുന്നു, അതിനോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യർ സാധാരണഗതിയിൽ വീട് നിർമ്മിക്കുന്നുണ്ട്, വലിയ കെട്ടിടങ്ങൾ അവിടെയുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ടൗൺഷിപ്പ് അവിടെ പടുത്തുയർത്തുന്നത് നമ്മൾ മറന്നു പോകരുതാത്ത കാര്യം ഇത് പരിസ്ഥിതി ലോല പ്രദേശമാണ് എന്നുള്ളതാണ്. അപ്പോൾ പരിസ്ഥിതി ലോല പ്രദേശത്തേക്ക് നമ്മൾ കൃഷി ചെയ്യുന്നു, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ നമ്മളുടെ കടന്നുകയറ്റവും ഈ ഭൂപ്രദേശത്തെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലയായി മാറ്റുകയാണ്. അതിനൊപ്പമാണ് ഈ കാലാവസ്ഥ മാറ്റം, അതിൻ്റെ ഫലമായി വന്നുകൊണ്ടിരിക്കുന്ന അതിതീവ്ര മഴ. ഇതെല്ലാം കൂടിയാകുമ്പോൾ ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുകയാണ്. ഇത് വരും നാളുകളിലും മൺസൂൺ സീസണുകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നും പരിസ്ഥിതി ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത് സംബന്ധിച്ച് മുൻപും മുന്നറിയിപ്പ് നൽകിയതാണ് എന്നും ആരും അത് വകവയ്ക്കാതെ മുന്നോട്ട് പോയതാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്നും അവർ ഇപ്പോൾ പറയുകയാണ്. എന്തായാലും അത് ബന്ധപ്പെട്ടവർ ആലോചിച്ച് ഈ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന്, അവിടെ താമസിക്കുന്നവർക്ക് ദോഷമുണ്ടാകാത്ത തരത്തിൽ ഏതൊക്കെ തരത്തിൽ അവിടെ അവിടെ ഒരു പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാമെന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ വയനാട്ടിലേക്ക് അനാവശ്യമായി ആരും പോകേണ്ടതില്ല. അവിടെ രക്ഷാപ്രവർത്തനം സജീവമായി നടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുവാനായി കാഴ്ചക്കാരായും ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ എന്നിവ പകർത്തുവാനുമായും ആരും അനാവശ്യമായി അങ്ങോട്ട് പോകരുത്. ആ ഒരു മുന്നറിയിപ്പും അഭ്യർത്ഥനയും ഒക്കെ മുഖ്യമന്ത്രിയും ജനപ്രതിനിധികളും ഒന്നടങ്കം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സൈന്യവും അവിടെ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നു. ഈ ദുരന്തത്തിന് ഇരയായ എല്ലാവർക്കും നമുക്കും കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഇനി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.